നമ്മളിന്ന് രാജ്യ തലസ്ഥാനത്തേക്ക് വരികയാണ്. അവിടെ നിന്ന് പി ആർ അരവിന്ദ് വിവരങ്ങൾ നൽകാൻ നമ്മോടൊപ്പം ഉണ്ട്. Aravind, good morning. ഏറ്റവും പ്രധാനം, അവിടെ ഡൽഹി ഹൈക്കോടതിയിൽ ഇന്നൊരു ഏഹ്, ഹർജിയുണ്ട്. അത് സി എം ആർ എൽ കേസാണ്. ഡൽഹി ഹൈക്കോടതിയിൽ ഒരു കേസ് വരുമ്പോൾ എന്തിന് കേരളം, കേ- രാഷ്ട്രീയ കേരളം ഏഹ്, ഇത്ര ഏഹ്, ആകാംക്ഷയോടുകൂടി അങ്ങോട്ടേക്ക് നോക്കണമെന്ന് ചോദിച്ചാൽ അത് സി എം ആർ എൽ കേസാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. സി എം ആർ എൽ പണം നൽകിയത് ഭീകരപ്രവർത്തനങ്ങളെ അനുകൂലിക്കുന്നവർക്കാണോ എന്ന് സംശയമുള്ളതായി എസ് എഫ് ഐ ഒ ഇതിനകം ഒരു വാദമുഖം ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കേസിൽ ഇന്ന് ഡൽഹി ഹൈക്കോടതിയിൽ എന്താണ് സംഭവിക്കാനിടയുള്ളത് എന്നറിയണം. കർഷക പ്രതിഷേധം തുടരുന്നുണ്ട്. നോയിഡയിൽ കർഷകരെ ഇരുപത് ദിവസമായി അനധികൃതമായി ജയിലിൽ അടച്ചെന്ന് കാട്ടിയാണ് പ്രതിഷേധം. ഇന്നിപ്പോൾ ആ പ്രതിഷേധത്തിന്റെ ഭാഗമായി കർഷകർ എന്തെല്ലാം ചെയ്യാൻ പോകുന്നു എന്നുള്ളത് വളരെ പ്രധാനം. മോദി തിരിച്ചെത്തിയോ കുവൈത്തിൽ നിന്ന് എന്നുകൂടി അറിയണം. മറ്റെന്തൊക്കെ പ്രധാനപ്പെട്ട സംഗതികൾ ഇന്ന് രാജ്യ തലസ്ഥാനത്ത് നടക്കാനുണ്ട് അരവിന്ദ്?
ആ സൈഫുദ്ദീൻ, ഡൽഹിയിൽ നിന്നുള്ള പ്രധാനപ്പെട്ട വാർത്ത, മാസപ്പടി കേസിലെ എസ് എഫ് ഐ അന്വേഷണത്തിനെതിരെ സി എം ആർ എൽ സമർപ്പിച്ച ഹർജി ഇന്ന് ഡൽഹി ഹൈക്കോടതിയുടെ ആ പരിഗണനയ്ക്ക് വരികയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ കേസിൽ വിശദമായ വാദം ഡൽഹി ഹൈക്കോടതിയിൽ കേട്ടിരുന്നു. ആ സമയത്താണ് എസ് എഫ് ഐ ഒ ചില ആരോപണങ്ങൾ ഉയർത്തുകയും അത് ഡൽഹി ഹൈക്കോടതിയെ അറിയിക്കുകയും ചെയ്തത്. അത് സി എം ആർ എല്ലിനെതിരെ വലിയ രീതിയിലുള്ള ഗുരുതരമായ ആരോപണമാണ്. ഭീകരപ്രവർത്തനങ്ങളെ അനുകൂലിക്കുന്നവർക്കാണോ ഇത്തരത്തിൽ സി എം ആർ എൽ പണം നൽകിയെന്ന സംശയം കോടതിയിൽ എസ് എഫ് ഐ ഒ പ്രകടിപ്പിക്കുകയും ചെയ്തു. എന്തായാലും ഈ ഈ ഇതുമായി ബന്ധപ്പെട്ട വാദങ്ങളാണ് ഇന്ന് പുരോഗമിക്കുക. എന്തെങ്കിലും തീരുമാനത്തിലേക്ക് ഇന്ന് ഡൽഹി ഹൈക്കോടതി എത്തുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. വിശദമായ വാദമായിരിക്കും കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാവുക. ആ ജസ്റ്റിസ് ചന്ദ്രജ ചന്ദ്രധാരി സിംഗാണ് ഈ ഹർജികൾ പരിഗണിക്കുന്നത്. സി എം ആർ എൽ ആണ് കോടതിയിൽ എത്തിയെങ്കിലും അവരെ പ്രതിരോധത്തിലാക്കുന്ന നിലപാടിലേക്കാണ് ഇപ്പോൾ കോടതിയിലെ വാദങ്ങളടക്കം ആയി പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, നോയിഡയിൽ നമുക്കറിയാം, അതുപോലെ തന്നെ പഞ്ചാബ് ഹരിയാന അതിർത്തിയായ ശംഭുവിലും കർഷകർ പ്രതിഷേധം തുടരുകയാണ്. നോയിഡയിൽ പ്രധാന പ്രശ്നമെന്ന് പറയുന്നത് ഈ മാസം മൂന്നിന് കർഷകർ ചില പ്രതിഷേധങ്ങൾ നടത്തിയിരുന്നു. ഇതിന് പിന്നാലെ ഇരുപ ഏകദേശം നൂറിലധികം കർഷകരെ അനധികൃതമായി ജയിലിലടച്ചു എന്നാണ് ആരോപണം ഉയരുന്നത്. ഇരുപത് ദിവസത്തിലേറെയായി ഇവർ ജയിലിൽ തന്നെ തുടരുകയാണ്. ഇവരെ ആരെങ്കിലുമായി കാണുവാൻ സമ്മതിക്കുന്നില്ല. അതുപോലെ തന്നെ ഇവർക്ക് ജാമ്യം നൽകുന്ന നിലപാടിലേക്ക് ആ പോലീസോ കോടതിയോ പോകുന്നില്ല എന്നും കർഷകർ ആരോപിക്കുന്നു. കള്ളക്കേസിലാണ് ഇവരെ അകത്തിട്ടിരിക്കുന്നതെന്നുമാണ് കർഷക സംഘടനകൾ ആരോപിക്കുന്നത്. ശക്തമായ പ്രതിഷേധം ഈ വിഷയത്തിൽ ഉയർത്തുവാനും കർഷക സംഘടനകൾ തീരുമാനിച്ചിട്ടുണ്ട്. ഉടനെ തന്നെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുവാനാണ് കർഷക സംഘടനകൾ ആ തീരുമാനിച്ചിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, ഇന്ന് സി ബി സി ഐയുടെ ക്രിസ്മസ് ആഘോഷങ്ങൾ നടക്കുകയാണ് ഡൽഹിയിൽ. അതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് അതിഥിയായി എത്തുന്നത്. വൈകുന്നേരം ആറ് മുപ്പതോടുകൂടി തന്നെ സി ബി സി ഐയുടെ ആസ്ഥാനത്താണ് ആ ചടങ്ങുകൾ നടക്കുക നടക്കുക. കർദിനാൾമാരും പുരോഹിതന്മാരും അടക്കമുള്ളവരുമായി പ്രധാനമന്ത്രി ഇന്ന് ആശയവിനിമയം നടത്തുന്നുണ്ട്. ഒരു കത്തോലിക്ക സഭയുടെ ആസ്ഥാനത്തേക്ക് ഒരു പ്രധാനമന്ത്രി ആ ക്രിസ്മസ് ആഘോഷത്തിന് എത്തുന്നത് ഇത് ആദ്യമാണ്. പക്ഷേ പ്രതിപക്ഷം വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർത്തുന്നു. മണിപ്പൂരിലും അതുപോലെ തന്നെ രാജ്യത്തും ക്രൈസ്തവ വിഭാഗങ്ങൾ വലിയ രീതിയിൽ ആക്രമണങ്ങൾ നേരിടുന്നു. അപ്പോഴൊന്നും മിണ്ടാത്ത നരേന്ദ്രമോദി ഇത്തരത്തിൽ ക്രൈസ്തവർ സംഘടിപ്പിക്കുന്ന ക്രിസ്മസ് ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നു എന്നാണ് പ്രതിപക്ഷം അടക്കം വിമർശിക്കുന്നത്. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് കേന്ദ്രമന്ത്രി ജോർജ് കുര്യന്റെ വസതിയിലും ക്രിസ്മസ് ആഘോഷങ്ങളിൽ ആ പ്രധാനമന്ത്രി പങ്കെടുത്തിരുന്നു. അദ്ദേഹം അല്പസമയം മുമ്പ് കുവൈറ്റിൽ നിന്ന് മടങ്ങി ഇന്ത്യയിലേക്ക് എത്തിയിട്ടുണ്ട്. വൈകുന്നേരം ആറ് മുപ്പതിനാണ് ഇന്ന് സി ബി സി ഐയുടെ ക്രിസ്മസ് ആഘോഷങ്ങൾ നടക്കുക. സൈഫുദ്ദീൻ.